ഗേൾസിന് ഫ്രീ എൻട്രി ഉണ്ടായിരുന്നു. ഞാൻ ചുമ്മാ എനിക്ക് കാണിക്കാൻ ചുമ്മാ കയറും.
ഞങ്ങൾ വിളിക്കാഞ്ഞേ?
വെറുതെ ഇവൻ ഡ്രസ്സൊക്കെ മാറി. നീ സാരി ഉടുത്തല്ലേ ഏറിയത്?
എന്നോട് ചുമ്മാ കയറിക്കോളാൻ പറഞ്ഞു. നിങ്ങൾ പോകുന്നില്ലേ? ഞാൻ ചുമ്മാ
എടാ ബായി നിന്നെ.
എന്തായിരുന്നു പരിപാടി അവിടെ?
അവിടെ ഉള്ള.
ഹലോ ഗായ്സ്, അപ്പൊ ഇതാണ് രണ്ടാമത്തെ ദിവസം. ഞങ്ങൾ ഡാണ്ടിലിയിൽ എത്തിയേക്കുവാണ്. ഡണ്ടേലിയാണ് എന്താണേലും
Dandeli സൂപ്പർ.
Dandeli നല്ല തണുപ്പുണ്ട്. അപ്പൊ
തണുപ്പുണ്ട്, ഭയങ്കര തണുപ്പ്. സൂപ്പർ Dandeli സൂപ്പർ തണുപ്പ്. മയിര് ഫ്രഷേഴ്സ് സൂപ്പർ. പൂർണ്ണ മിസ് ഷീന മിസ് വന്നണ.
അതവന്റെ അല്ല.
പക്ഷെ ആരും മനസ്സിലാക്കിയില്ല മറ്റൊരാളുടെ കാൽപാദം അതിൽ പതിഞ്ഞു കഴിഞ്ഞെന്ന്.
ഹലോ ഗായ്സ്, ഇതാണ് ഇപ്പൊ നമ്മുടെ റിസോർട്ട്. പൂജ പറയൂ, എങ്ങനെയുണ്ട്?
ഭയങ്കര തണുപ്പാണ് ഗൈസ്. പ്രതീക്ഷിച്ച പോലെയല്ല, ജാക്കറ്റ് ഒന്നും എടുത്തില്ല.
ഹലോ ഗായ്സ്, അപ്പൊ ഇനിയിപ്പോ നമ്മൾ ഫ്രഷപ്പ് ആയിട്ട് നമ്മൾ ഇനി വാട്ടർ സ്പോർട്സിനൊക്കെ പോകണം. അപ്പൊ അതിന്റെ ഒരുക്കത്തിലാണ്. ഈ കണ്ണട വെച്ച് ഇരിക്കണ ഇതാണ് ഈ വീഡിയോന് പ്രചോദനം നൽകിയ മനുഷ്യൻ.
അതെ.
അപ്പൊ നമുക്ക് വാട്ടർ സ്പോർട്സിനൊക്കെ പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. ശരി.
അതെ അതെ.
ഹലോ ഗായ്സ്, അപ്പൊ നമ്മള് മറ്റേ വാട്ടർ സ്പോർട്സിന് പോകാൻ തുടങ്ങുകയാണ്.
എന്റെ പൊന്നെ, നീ എന്നെ
എന്നെ നിനക്ക് ഇതിന് മാത്രമേ. ഇവൾക്ക് ഭയങ്കര നാണാണ് കേട്ടോ. പേര് പറഞ്ഞേ. ആദിത്യ. എടാ, അപ്പൊ ആദിത്യാണ് നമ്മുടെ കൂടെ ഉള്ളത് ഇന്ന്. അപ്പൊ ആദിത്യ ഭയങ്കര നാണക്കാരിയാണ്. പക്ഷെ ഇൻട്രോവേർട്ടാണ് സ്വന്തം പറഞ്ഞാണ്. ക്ലാസ്സിലൊക്കെ ഭയങ്കര എക്സ്ട്രോവേർട്ടാണ്. അപ്പൊ ശരി ഗൈസ്, ചാറ്റ് കൊടുത്തേ. ഗൈസ്, നിങ്ങളിപ്പോ കാണുന്നതാണ് ആ ഡണ്ടേലിയിലെ വാട്ടർ സ്പോർട്സ്. എങ്ങനെയുണ്ട് കാണാൻ?
ഹായ് ബ്രോ, കാണാൻ വളരെ എക്സൈറ്റഡ് ആണ്.
ആ ഇന്നെല്ലാരും നനഞ്ഞു കുളിക്കൂന്നുള്ള കാര്യം ഉറപ്പാണ്. ഞാൻ വേണ്ടി കുറച്ചുകൂടെ ക്ലോസ് ഷോട്ട് കാണിച്ചു തരാം.
ഈ സംഭവത്തിന്റെ ഉള്ളിലിട്ട് എല്ലാവരും നനച്ചെടുക്കാൻ പോവാണ് ഇന്ന്. എല്ലാവരും ഭയങ്കര സെറ്റപ്പായിട്ട് ഇത് എൻജോയ് ചെയ്ത് നടക്കുവാണ്. ഹലോ ഗായ്സ്, അപ്പോൾ വാട്ടർ ആക്ടിവിറ്റി ഒക്കെ കഴിഞ്ഞു, ആകെ നനഞ്ഞു. അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം അവിടെ സെക്യൂരിറ്റി കൺസേൺസ് ഉണ്ടായി. അപ്പോൾ ഇനിയിപ്പോൾ ഒരു ചെറിയൊരു ഇതോടെ ഉണ്ട്, അത് ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ വാട്ടർ ആക്ടിവിറ്റി കൊള്ളാം, പക്ഷെ നിസ്സാര ടൈമുള്ളൂ, അത് മാത്രമേ വിഷയമുള്ളൂ. കുഴപ്പമില്ല.
ചേട്ടൻ തുള്ളല്ലേ പേട്ട തുള്ളാൻ വന്നല്ലേ.
അപ്പോൾ ഗൈസ്, നമ്മൾ അങ്ങനെ തിരിച്ച് റിസോർട്ടിലെത്തി. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കണം. എന്നിട്ട് പിന്നെ നമ്മുടെ റിസോർട്ടിലെ പരിപാടികളാണ് ക്യാമ്പ് ഫയർ കാര്യങ്ങളൊക്കെ. അപ്പം അതൊക്കെ. ഹലോ ഗായ്സ്, അപ്പോൾ റെയിൻ ഡാൻസിന് സമയമായപ്പോഴാണ്. അപ്പോൾ റെയിൻ ഡാൻസിൻ്റെ വിഷ്വൽസാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് റെയിൻ ഡാൻസ് കാണാം.
ഒരു പാട്ട് വെച്ച് തന്നാൽ ഞങ്ങൾക്കൊന്ന് എന്റർടൈൻ ചെയ്യാമായിരുന്നു.
പിരിയുന്നു കൂട്ടുകാർ നമ്മൾ പിരിയാത്ത നന്മയോടെ, നൊമ്പരങ്ങളും പുഞ്ചിരിയാകും യാത്രാമൊഴിയോടെ. കരയില്ല കണ്ണുനീർ പോലും വിട ചൊല്ലി യാത്രയായി, ഇന്നും ഓർമ്മകൾ തേങ്ങും നിമിഷം നെഞ്ചിൽ വിതുമ്പുന്നു.
ഇനി പൂണ്ടി രമേശ് എന്തെങ്കിലും പറയൂ.
Hello guys, day 3 of vlog. എല്ലാവരും എണീറ്റ് വരുന്നുണ്ട്.
Good morning guys.
അപ്പോൾ നമ്മൾ ഇവിടുത്തെ പരിപാടി ചെക്കൗട്ട് ചെയ്തിട്ട് നമ്മൾ 3 മണിക്കൂറിനുള്ളിൽ ഗോവ എത്തുന്നതാണ്. അപ്പോൾ എല്ലാവരും ഉറക്കപ്പിച്ചലാണ്. ഇനിയിപ്പോൾ കുളിച്ച് റെഡിയാണ്. അപ്പോൾ നമുക്ക് റെഡി ആയിട്ടാണ്. നല്ല തണുപ്പുണ്ട്, ശരിയെന്നാ. ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ നമ്മുടെ Dandeli യിലെ പരിപാടികളൊക്കെ തീർത്ത് നമ്മൾ തിരിച്ച് പോകാൻ തുടങ്ങുകയാണ്. അപ്പോൾ രാജി, അപ്പോൾ നമ്മൾ എല്ലാം കഴിഞ്ഞു.
യെസ്,
ഇനിയിപ്പോൾ ഇതൊക്കെ എടുത്ത് വെച്ച് ഇനി നമ്മൾ ഗോവയിലോട്ട് പോവാണ്. Dandeli എങ്ങനെയുണ്ടായി? Dandeli എങ്ങനെയുണ്ടായിരുന്നു?
രണ്ട് ചുമ്മാ സീനല്ലേ, സെറ്റപ്പായിരുന്നു.
സെറ്റപ്പായിരുന്നോ? ഓക്കെ. ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിനി മറ്റേ ബസ്സിൻ്റെ അകത്തെ കാഴ്ചകളാണ് കാണുന്നത്. നമ്മൾ ഗോവയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ വഴിക്കുള്ള കാഴ്ചകളാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഓക്കെ, ആ കാഴ്ചകൾ കാണാം.
കാക്കോത്തിക്കാവിലെ കാവതി കാക്കയ്ക്കും കായൽ വരമ്പിലെ കാക്കാരഞ്ഞണ്ടിനും തമ്മിൽ കണ്ണിൽ
Salimos para la carretera, la gente a mí me pregunta y yo le digo que yo estoy en Marianela, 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 Marianela.
ചന്ദന തളിലാസലളിതം ചന്ദ്രോദയത്തിന്റെ കാന്തിയാണ് അവൾ, ചാരുറ്റ താരുണ്യ രാഗമാണ്. ചെമ്പക പൂമേനിയാണ് ചന്ദന തളി.
ഹലോ ഗായ്സ്, അങ്ങനെ ഞങ്ങൾ മൂത്രമൊഴിക്ക് ഇറങ്ങിയേക്കാണ്.
മൂത്രം ഒഴിക്കാൻ ഇറങ്ങിയേക്കുവാണ്. മൂത്രം ഒഴിക്കാൻ പോകുന്ന എക്സ്പീരിയൻസ് പറഞ്ഞുതരാം. കാണിക്കുക കാണിക്കുക, ഒഴിച്ച് കാണിച്ചു തരാം.
ഒഴിക്കണൊക്കെ കാണിച്ചു തരാം.
ഒഴിച്ച് കാണിച്ചു തരാം.
ഒഴിക്കണം.
നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കാണിക്കുക കാണിക്കുക, താഴത്തേക്ക് കാണിക്കുക. സിബ് ഇങ്ങനെ അഴിക്കുക.
എല്ലാം ലൈവായിട്ടാണ് ഗായ്സ് കാണിക്കുന്നത്.
ബാക്കി എക്സ്ക്ലൂസീവാണ്, ഇത് തരാൻ പറ്റില്ല. പിന്നത്തേക്ക്
ബാക്കിയെല്ലാം ആദർശ് ശ്രീകുട്ടൻ
താഴെ ലിങ്ക് കൊടുത്തേക്കാം, അത് ക്ലിക്ക് ചെയ്ത് പുള്ളി ഫാൻസ് സിറ്റി.
ഒള്ളി ഫാൻസി കയറി കാണേണ്ടതാണ്. എൽസണ് നല്ല സുഖാന്ന് പറയുന്നുണ്ട് മുള്ളാൻ.
ഗൈസ്, ഒരു അണ്ണാങ്കുഞ്ഞ് മൂത്രമൊഴിക്കുന്നതാണ് നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്.
ആ അണ്ണാ കുഞ്ഞ് മൂത്രം ഒഴിക്കുന്നുണ്ട് ഇവിടെ. ഇത്
അണ്ണാങ്കുഞ്ഞിന്റെ മൂത്രം പുണ്യമൂത്രം എന്നാണ് എല്ലാരും പറയാറ്.
ഒരുത്തൻ്റെ അവിടെ ഒളിഞ്ഞ് നിന്ന് മൂത്രം ഒഴിക്കുന്നുണ്ട്. ഇത് സുണ്ണി മൂത്രം ഒഴിക്കുന്നതാണ്. എക്സ്ക്ലൂസീവാണ് ബാക്കിയൊക്കെ, അതൊക്കെ കാണാൻ പെയ്ഡാണ്. ഇത് മുള്ളി കഴിഞ്ഞു.
ആ, അത് കിട്ടിയോ?
ഇല്ല, മുള്ളി കഴിഞ്ഞു.
അജിമോഹൻ അവിടെ മരത്തിനെ പ്രണയിക്കുന്നു. അജിമോ മരത്തിനെ തുളയിടുന്നു. അവിടെ മരത്തിനെ തുളയിടുന്നു ഒരുത്തൻ ഗൈസ്.
മരത്തിനെ തുളയിടുന്നു അജയ് മോഹനൻ. അജയ് മോഹനൻ. ഹലോ ഗൈസ്, അപ്പൊ ട്രിപ്പിന്റെ ഇടയ്ക്കാണ് അറിഞ്ഞത് റിസൾട്ടും കൂടെ വന്നിട്ടുണ്ട്. അപ്പൊ ശ്രീകുട്ടനൊക്കെ ആ പേടിയിലാണ് അല്ലേ?
എന്ത് പേടി, ഇതൊക്കെ നമ്മൾ എത്ര കണ്ടേക്കണം.
എന്ത് പേടി? ക്ലാസ് ടോപ്പറിന് എന്തിനാ പേടിക്കാനുള്ള? എല്ലാത്തിനും.
CBSE തന്നെ ഇതൊക്കെ അതിന്റെ പകുതി പോലും ഇല്ലാന്നല്ലേ ശ്രീകുട്ടന്റെ ഒരു നിഗമനം.
ആ ഗാനമയിലൊട്ടകം എത്ര കണ്ടേക്കണം.
അത്രേ ഉള്ളൂ. ഹലോ ഗായ്സ്, അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാറായേക്കുവാണ്. അപ്പൊ നമ്മൾ ഒരു ഗോവയിലൊരു ഹോട്ടലിലെത്തി. അപ്പൊ അതിന്റെ വിഷ്വൽസാണ് നിങ്ങളിനി കാണാൻ പോകുന്നത്. ആദ്യം ഞങ്ങൾ വന്നപ്പോൾ തന്നെ ചോറും കറിയൊക്കെ ആയിരുന്നു. പിന്നെ ചിക്കൻ ബിരിയാണിയിലോട്ട് മാറിയിട്ടുണ്ട്. ഇപ്പം ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഗോവയിലെ ബാക്കി കാഴ്ചകൾ കാണാം. ഹലോ ഗായ്സ്, അങ്ങനെ ഞങ്ങൾ ഓൾഡ് ഗോവ ചർച്ചിലോട്ട് പോവുകയാണ്. എൽസ ഹായ് പറയൂ.
ഹായ്.
കാണാൻ ഒരു വൈബൊക്കെ ഉണ്ട്. ഇത് ഈ ചർച്ചിന്റെ പേരെന്നാ? ചർച്ചിന്റെ പേരെന്നാ?
ചർച്ചിന്റെ പേര് ബസേലിയ
ചർച്ചാണ്. ആസിഫേ, ചർച്ചിന്റെ പേരെന്നാ?
ഇത് ഇവന്റെ ഫോണാ. ചർച്ചിന്റെ പേരെനിക്കറിയാൻ പാടില്ല, പക്ഷെ ഇത് ഒരുപാട്
ബസേലിക്ക എന്നാ പറഞ്ഞത്, ബസേലിക്ക.
കാലം പഴക്കമുള്ള ചർച്ചാണ് ഞാൻ കേട്ടത്.
അതിപ്പോ കാണുമ്പോ ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് ഇല്ല, പ്രാചീന ചർച്ച് ലുക്കുണ്ട്.
അത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
ഇതാണ് ഊക്ക എന്ന് പറയുന്നത്.
ബസേലിക്ക എന്ന് പറഞ്ഞത്
സുധീൻ, താങ്കൾക്ക് എന്താണ് ഈ ചർച്ച കണ്ടിട്ട് തോന്നുന്നത്?
അല്ലെങ്കിൽ അതിന്റെ മേളിൽ LHS എഴുതിയിട്ടുണ്ട്. അതെന്താന്നാണ് എനിക്ക് മനസ്സിലായത്.
ഇനിയിപ്പോ LHS is equal to RHS.
ആ യെസ്, ഞാനത് പറഞ്ഞായിരുന്നു. അപ്പൊ എനിക്കൊരു ഊക്ക് കിട്ടി.
ആണോ?
നീയാണ് മിണ്ടായിരുന്നു, അല്ലെങ്കിൽ നിനക്ക് ആ ഊക്ക് കിട്ടും.
എന്നാ അവൻ പറഞ്ഞേ?
LHS is RHS.
ഷാജിയും ചങ്കും വരണ്ട്. ഷാജി, ചർച്ചിന്റെ പേരെന്താ?
ഹേയ്, ഓൾഡ് ചർച്ച് അടിപൊളി.
ചർച്ച് സൂപ്പറാണ്.
നമ്മള് വീഡിയോയില് കാണുന്ന പോലെ ഇവന്റെ ചിന്ന വീട് ഇവിടെ അടുത്തുണ്ട്. ഇവന്റെ അപ്പന്റെ.
അപ്പൊ ഷാജി ചിന്ന വീട് കണ്ട സന്തോഷത്തിലാണോ?
ആ, ഇപ്പൊ പപ്പ ഇവിടേക്ക് വരാന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ഫാമിലിയിലെ ആൾക്കാര്.
ഇവിടെ സാബു ഒരു ബുൾഗാനൊക്കെ വെച്ച് വമ്പൻ ലുക്കിലാണ് ഈ ട്രിപ്പിന് വന്നേക്കണേ.
ഇവിടുന്ന് ബഡീസ്. അയ്യോ,
വെള്ള ഷൂവിലൊക്കെ കേറി ചവിട്ടിയിട്ടുണ്ട്.
BVT ഒക്കെ ഇവിടെ ക്യാമറ വെച്ച് BVTയുടെ ഫോട്ടോഗ്രാഫി കാണിച്ചാ എടുത്തില്ലേ? BVT frame നോക്കിയിട്ട് വിട്ടു എന്ന് തോന്നുന്നു. സ്നാപ്പ് ക്യാമറ കണ്ണുകൾ. ജസ്നേ, ചർച്ച എങ്ങനെയുണ്ടായി? നല്ല ചർച്ച. അൻസേ, ചർച്ചിനെ പറ്റി രണ്ടു വാക്ക്. ആദിത്യ, എങ്ങനെയുണ്ടായി ചർച്ച?
ചർച്ച ആരും അറിയാൻ പാടില്ല, ഇങ്ങനെ വാങ്ങണ്ടപ്പോ അടിപൊളിയായിരുന്നു.
നല്ലതായിരുന്നു.
പുതിയ ഇത്ര ഹൈറ്റിൽ ഞാൻ ചർച്ച ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത്ര ഹൈറ്റിൽ കണ്ടിട്ടില്ല.
ചർച്ച
അടിപൊളി. ചെങ്കല്ലും കൊണ്ടുണ്ടാക്കിയല്ലേ?
ചെങ്കല്ലാണോ അറിയില്ല. ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഗോവയിൽ ചെന്നപ്പോൾ ഗോവയിലെ ഫ്രീക്കനാന്ന് തോന്നുന്നു. ഗോവ ഡ്രസ്സിങ് സ്റ്റൈലൊക്കെ ആയിട്ടൊരു മനുഷ്യൻ ഇവിടെ ഇരിക്കുന്നത് നമുക്ക് പോയി പരിചയപ്പെട്ടു നോക്കാം. ഹിന്ദി, മലയാളം?
मैं नहीं आ जाएगा।
മലയാളം?
മലയാളം കൊത്തില്ല.
ഗൊത്തില്ല. കന്നഡക്കാരനാന്ന് തോന്നുന്നു. കന്നഡക്കാരന്റെ പെങ്ങളാണ് ഇത്. പെങ്ങളാണോ? മലയാളം അറിയോ? മലയാളിയും കന്നഡയും ഹിന്ദിയാണോ?
ഹിന്ദി.
തുമാരാ ക്യാ ഹേ? ഒരു മോഡേൺ കൊച്ചവിടെ ഇരിക്കുന്നുണ്ട്, നമുക്ക് പോയി പരിചയപ്പെട്ടു നോക്കാം.
എന്താ ആരുമൊന്നും പറയാത്തത്? മിണ്ടാതെ സഹിക്കുന്നത് എന്തിനാ? സഹിക്കാവുന്നതിനും അപ്പുറമാണ്.
ഡൽഹിക്കാരിയാന്ന് തോന്നുന്നു.
നിക്കണ മലപ്പുറം ഞാൻ കണ്ടതായിരുന്നു. ഒരു ക്യാമറ ഇങ്ങനെയൊക്കെ ചെയ്യാന്ന് പറഞ്ഞാ.
മിസ്സേ, നമ്മുടെ ക്ലാസ് ടീച്ചറാണ്.
നമ്മുടെ ടീച്ചറാണ്. സ്ലോ മോഷൻ ഇടാം.
മിസ്സിന്റെ ക്യൂട്ട്നെസ് ആണ് നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്.
25 വയസ്സിന്റെ മുകളിൽ പറയോ?
ഏത്?
ഇല്ല.
സന്തൂർ മമ്മിയാന്ന് പറയാം.
കൊച്ചെന്തി വാവേ.
ചർമ്മം കണ്ടാൽ പ്രായം തോന്നുകയേയില്ല.
ചന്ദനവും മഞ്ഞളും ഒത്തുചേരും സന്തൂർ, സന്തൂർ, സന്തൂർ.
ഹലോ ഗായ്സ്, അങ്ങനെ ഞങ്ങൾ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ എന്നൊക്കെ എഴുതിയൊരു സംഭവത്തിന്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. പുതിയ പള്ളിയാന്ന് തോന്നുന്നു. അപ്പൊ നമുക്ക് എടാ, ഇതാണ് പുതിയ പള്ളി.
സർവേ ഡിപ്പാർട്ട്മെന്റാ, ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ.
മനസ്സിലായി. അത് അപ്പൊ പള്ളി എന്ന് പറഞ്ഞ അതാണോ? അപ്പൊ ഇത്
രണ്ടും പള്ളി.
എടാ എൽദോ, ഒരുമാതിരി മറ്റേടത്തെ വർത്താനം പറയില്ലേ? നീ എവിടെയെങ്കിലും ഉറച്ചു.
ഇതിലെ പള്ളിയാണോ ഇത് അതോ വേറെ എന്തെങ്കിലും സെറ്റപ്പാണോ ഇത്?
പള്ളിയാണ്, ബട്ട് അതേസമയം ഒരു മ്യൂസിയം പോലെയാണ്.
ആ, മ്യൂസിയം എക്സ്പ്ലോർ ചെയ്യാം.
വാ, come on, let's go.
Let's go. നമ്മളങ്ങനെ വരുന്ന വഴിക്ക് കുറച്ചു പേരെ കാണുന്നുണ്ട്. ബ്രോ മുണ്ടെടുത്ത ബ്രോ.
ഉമ്മണോ?
അല്ല, ഉമ്മണോന്നോ? എന്താ ബ്രോ, നിങ്ങൾ മറ്റേ ടൈപ്പാണോ?
മുണ്ടെടുത്ത മറ്റേ ടൈപ്പല്ല, ഞാൻ സ്ട്രൈറ്റാ.
സ്ട്രൈറ്റ്.
ഇങ്ങനെ വരും.
ബ്രോ നിങ്ങൾ ഈ മ്യൂസിയം എക്സ്പ്ലോർ ചെയ്തോ?
എക്സ്പ്ലോർ ചെയ്തില്ല.
അടിപൊളി മ്യൂസിയം.
ആ.
കണ്ടില്ല, നല്ല അടിപൊളി.
പക്ഷെ പുറത്തുനിന്ന് കാണുന്ന നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ?
നല്ല രസമുണ്ട്.
ഇയാൾക്ക് പ്രേതങ്ങളുടെ വിശ്വാസമുണ്ടോ?
ഇല്ല.
ഞങ്ങൾക്ക് ഒരു ഇൻസിഡന്റ് ഞങ്ങൾ പറയാം.
ആ.
അപ്പൊ ഇവിടെ ഇതേ കാണുന്ന ഒരു ഇതാണ് കല്ലറയാണ്.
ആ.
ഞങ്ങൾ അങ്ങോട്ട് കയറി ചെന്നു മൂന്ന് പേര്. അവിടെ ചെന്നപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലാവണേ അതൊരു ഇതാണ്, സിമിത്തേരി ആണെന്ന്.
ആ.
അപ്പൊ ഞങ്ങൾ പറയുകയും ചെയ്തു, ഇവിടെ നോക്കാൻ ആരുമില്ല, നോ എൻട്രി എന്ന് ബോർഡ് വെച്ചിട്ടുണ്ട്.
ആ ആ ആ
അപ്പൊ ഞങ്ങൾ പറയുകയും ചെയ്തു, ഇവിടെ നോക്കാൻ ആരുമില്ല, സെക്യൂരിറ്റി ഒന്നും ഇല്ലേന്ന് ചോദിച്ചപ്പം കറക്റ്റ് ഒരു പട്ടി, ചുമ്മാ ഒരു പട്ടി വന്ന് ഞങ്ങളുടെ ഫ്രണ്ടിൽ കൂടെ നടന്ന് സിമിത്തേരിയിലേക്ക് കയറി.
ആ ആ
അപ്പൊ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി ഞാൻ ഇവളോട് കയറി ചെല്ലാൻ പറഞ്ഞപ്പോൾ അവൾ കയറുന്നതോറും പട്ടി കുറച്ചുകൊണ്ടിരുന്നു.
ആ ആ ആ.
കയറി ചെന്നു പട്ടി കുറയ്ക്കുന്നു. എന്നിട്ട് കൊട്ടി കുറച്ചപ്പോൾ നമുക്ക് നെഗറ്റീവ് എനർജി പോലെ ഫീൽ ചെയ്തെന്ന് പറയാൻ അവിടെ നിന്ന് പെട്ടെന്ന് പോകുന്നു. അങ്ങനെ ഒരു നെഗറ്റീവ് സംഭവം ഞങ്ങൾക്ക് ഉണ്ടായി. ഇപ്പോൾ നെഗറ്റീവ് എനർജി നമുക്ക് ഉണ്ടായി.
ഓ, ശരിയാണ് ബ്രോ, അത് കേൾക്കുമ്പോ തന്നെ പേടിയാവുന്നുണ്ട്. അപ്പൊ ഒറ്റയ്ക്ക് പോണ്ടെന്നാണ് ബ്രോ സജസ്റ്റ് ചെയ്യണത്.
ഒറ്റയ്ക്ക് അങ്ങോട്ടേക്ക് പോകണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം.
ആ ബ്രോ, നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു അഭിപ്രായം?
Negative energy.
Negative energy.
ആ, ഹായ്.
ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
നമ്മളിപ്പോ ഒരു പയ്യനോട് ഹായ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നൈസായിട്ട് മൂഞ്ചിയിട്ടുണ്ട്. ആ പയ്യൻ മൈൻഡ് ആക്കിയില്ല. ഇതിലോട്ട് ഇനിയിപ്പോ കണ്ണട വെച്ചേക്കാം. ഇവിടെ ഒരു മച്ചാൻ മറ്റേ പ്രതിമയുടെ കൂടെ ഒരു സെറ്റപ്പ് എടുക്കുന്നുണ്ട്,
എന്നതാടാ ഇത്, മഴവില്ലോ?
നല്ലതായിട്ടുണ്ട്.
പൊക്കമുണ്ട് പുള്ളിക്ക്.
ആ, അപ്പൊ 6 അടിയുടെ മേലുണ്ട്. അത് കല്ലിൽ നിന്നിട്ടും ബ്രോനേക്കായും പൊക്കമുണ്ട്.
ഇവിടെ നോക്ക്.
ഹലോ ഗായ്സ്, ഇതാന്ന് തോന്നുന്നു പീരങ്കി, കാനൻസ്. ഓ, കാനിൻ്റെ അകത്തൊരു ഉണ്ട കുടുങ്ങിയിട്ടുണ്ട്. ഉണ്ട കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? കാണാൻ പറ്റുണ്ടാവും. എന്തായാലും ഇതാണ് ആ കാനൻ. ആ, ഏക് ബുള്ളറ്റ് ഹേ.
ये बुलेट है।
Bullet I think old bullet. ചേട്ടൻ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പുള്ളി ഞെട്ടിപ്പോയി വീഡിയോ കണ്ടപ്പോ. വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞപ്പോ തല്ലിയിട്ടാണ് ഭാഗ്യം.